നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ. ഇന്ന് I S എല്ലിൽ മികച്ച ത്രില്ലർ പോരാട്ടം തന്നെയാണ് നടന്നത്. ഒഡീഷ F C V S Bengaluru. Yellow card yellow card, ഗോളുകളിന് ഗോളുകൾ, റെഡ് കാർഡിന് റെഡ് കാർഡ് എന്ന് പറഞ്ഞൊരു മത്സരമായിരുന്നു ഇന്ന് നടന്ന മത്സരം. മത്സരത്തിന് ഇരുപതാം മിനിറ്റ് തന്നെ ബാംഗ്ലൂരു രണ്ട് ഗോളിന് ലീഡുണ്ടായിരുന്നു. ഇപ്പോൾ കളി കഴിയുമ്പോൾ മൂന്ന് രണ്ടിന് ഒഡീഷ ഈ ഒരു മത്സരം വിജയിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ നിലവിൽ. ഒഡീഷ എഫ് സി ഈ ഒരു വിജയത്തോടെ ആറാം സ്ഥാനത്ത് കയറിയിരിക്കുകയാണ്. ഇരുപത്തിനാല് പോയിന്റുമായിട്ട് അവർ ആറാം സ്ഥാനത്ത് കയറിയിരിക്കുകയാണ്. ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ ബാംഗ്ലൂരിന്റെ ഹോം മത്സരമായിരുന്നു. ബാംഗ്ലൂരിന്റെ ഹോം മത്സരവും ഒഡീഷയുടെ ഹെവേ മത്സരവും കൂടി. ഒഡീഷ എഫ് സി തുടർ തോൽവി, തുടർ സമനിലയ്ക്ക് ശേഷം ബാംഗ്ലൂരിന്റെ തട്ടകത്ത് പോയിട്ട്, I S L ടേബിളിൽ മൂന്നാം സ്ഥാനത്ത് നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ബാംഗ്ലൂരിനെ പോയിട്ട് അവരുടെ തട്ടകത്തിൽ പോയി പൊട്ടിച്ചിട്ടുണ്ട് ബാംഗ്ലൂരിനെ ഇപ്പോൾ ഒഡീഷ എഫ് സി. ബാംഗ്ലൂരു വി എസ് ഒഡീഷ മത്സരം എന്തായാലും ഇപ്പോൾ നിലവിൽ അവസാനിച്ചിട്ടുണ്ട്. മൂന്ന് രണ്ട് എന്ന സ്കോറിൽ എന്തായാലും ഒഡീഷ എഫ് സി ഒരു മത്സരം പ- ജയിച്ചിട്ടുണ്ട്. ഒരു മത്സരത്തിൽ പറയുകയാണെങ്കിൽ ബാംഗ്ലൂരിന് വേണ്ടി സുനിൽ ഛേത്രിക്ക് ഗോൾ അടിച്ചിട്ടുണ്ട്.